G S T benefit വന്നപ്പോൾ മഹീന്ദ്രയിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് ഡിഫറൻസ് വന്ന വാഹനങ്ങളാണ് നമ്മളുടെ ത്രീ എക്സോ. ത്രീ എക്സോയിൽ തന്നെ ഇത് റെവെക്സ് എ എന്ന് പറയുന്ന ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. ത്രീ എക്സോന്റെ ഒരു ലക്ഷറി വേരിയന്റ് എന്ന് പറയാം. ഈ വാഹനത്തിന് മാത്രം ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയുടെ പ്രൈസ് കുറവാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ റെവെക്സ് എ വേരിയന്റ് നിങ്ങൾക്ക് പതിനാല് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. എ എക്സ് വൈ ലക്ഷറി വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ കുറവാണ് ഈ വാഹനത്തിൽ വരുന്നത്. അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സാണ് പക്ഷേ ഇതിനകത്ത് നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. പക്ഷേ ഇന്റീരിയറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പക്കാ ഒരു പ്രീമിയം ലുക്കിംഗ് ആയിട്ടുള്ള കാറ് തന്നെയാണ് റെവെക്സ്. റെവെക്സിന്റെ ബേസ് വേരിയന്റ് തൊട്ട് നിങ്ങൾക്ക് ലെതറഡ് സീറ്റ് വരുന്നുണ്ട്. നമുക്ക് ഒരു H D ten point two five ഇഞ്ചിന് ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ വരുന്നു. അതിന് അതിൽ തന്നെ ഫുൾ എച്ച് ഡി ആയിട്ടുള്ള നമുക്കൊരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങളിൽ കാണാത്ത അത്രയും ഫീച്ചേഴ്സാണ് നമുക്ക് ഈ വാഹനത്തിൽ മഹീന്ദ്ര കൊടുത്തിരിക്കുന്നത്. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഇതിന്റെ detailed review video with updated on road പ്രൈസും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ത്രീ എക്സ് വന്റെ ഒരുവിധം എല്ലാ വേരിയന്റുകളും റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. Ninety percent on road funding വരുന്നുണ്ട്. പെർ ലാക്കിന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ വെച്ച് അടവ് വരുന്നുള്ളൂ. ഒരു ഒരു ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റെവെക്സ് ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ത്രീ എക്സിന്റെ ഏത് വേരിയന്റും ഓൺ റോഡ് ഇറക്കാം.